നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് kerala blasters വേണ്ടി ഗോളുകൾ അടിച്ചു കൂട്ടിയ ആളുകൾ, all time top scorers for K B F C. അതിലൊന്നാമത് നിൽക്കുന്നത് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ കളിക്കുന്നു. kerala blasters വേണ്ടി നാൽപ്പത്തി നാല് കളികളിൽ നിന്ന് ഇരുപത്തിയെട്ട് ഗോളുകളാണ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തായിട്ട് ഇപ്പോഴും നിൽക്കുന്നത് ബാർത്തലോമിയോ ogbeche. പതിനാറ് കളികളിൽ നിന്ന് പതിനഞ്ച് ഗോളുകളാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ സ്വന്തം adrian luna. അദ്ദേഹം ഇപ്പോഴും നമുക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ എഴുപത്തിയേഴ് മാച്ചുകൾ കളിച്ചു. എഴുപത്തിയേഴ് മാച്ചുകളിൽ നിന്ന് പതിനഞ്ച് ഗോളുകളാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. നാലാം സ്ഥാനം നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് നോവ സുദോയ്. നോവ സുദോയ് ടോട്ടൽ ഇരുപത് കളികളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളാണ് അദ്ദേഹം നമുക്ക് വേണ്ടി അടിച്ചിട്ടുള്ളത്. ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിലും നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സ് ആരും തന്നെ ഇല്ല. അഞ്ചാം സ്ഥാനത്തുള്ളത് kwame peprahയാണ്. kwame peprah മുപ്പത്തഞ്ച് കളികളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ആറാം സ്ഥാനത്തുള്ളത് നമുക്ക് നമ്മുടെ kerala blasters ടീമിൽ ഇപ്പോഴുമുള്ള ഇന്ത്യൻ കളിക്കാരൊന്നുമല്ല, കുറേ മുൻപ് നമുക്ക് വേണ്ടി കളിച്ചിരുന്ന ck vineeth. നമ്മുടെ സ്റ്റാർട്ടിങ് സമയങ്ങളിലൊക്കെ നമുക്ക് വേണ്ടി ഒരുപാട് ഗോളുകൾ സ്കോർ ചെയ്ത് നമ്മുടെ ആരാധകരൊക്കെ പ്രകമ്പനം കൊള്ളിച്ചിരുന്ന C K Vineeth. C K Vineeth നാൽപ്പത്തിമൂന്ന് മാച്ചുകളിൽ നിന്ന് പതിനൊന്ന് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ഇനി ഏഴാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം ഇപ്പോഴുള്ള നമ്മുടെ ഫോർവേഡ് കുന്തമുന jesus jimenus. അദ്ദേഹം പതിനഞ്ച് കളികളിൽ നിന്ന് പത്ത് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ kerala blasters വേണ്ടി ഏറ്റവും ആദ്യമായി ഗോൾ സ്കോർ ചെയ്തിട്ടുള്ള ആളാണ് ഇയാൻ ഹ്യൂം. ഇയാൻ ഹ്യൂം ഇരുപത്തൊമ്പത് മാച്ചുകളിൽ നിന്ന് പത്ത് ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ പ്ലെയറാണ് അടുത്തത്. ഇന്ത്യൻ പ്ലെയർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമ്മുടെ മലയാളി പ്ലെയറാണ് sahal abdul samad. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് sahal abdul samad. തൊണ്ണൂറ്റിയേഴ് കളികൾ അദ്ദേഹം kerala blasters വേണ്ടി അപ്പിയർ ചെയ്തു. ഈ തൊണ്ണൂറ്റിയേഴ് കളികളിൽ നിന്ന് പത്ത് ഗോളുകളാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അടുത്തത് ഈ അടുത്തായി നമ്മുടെ kerala blasters ജോയിൻ ചെയ്ത മുഹമ്മദ് aimen. മുഹമ്മദ് aimen നാൽപ്പത്തിരണ്ട് കളികൾ kerala blasters വേണ്ടി അപ്പിയർ ചെയ്തു. നാൽപ്പത്തിരണ്ട് കളികളിൽ നിന്ന് ഒമ്പത് ഗോളുകളാണ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെയാണ് kerala blasters വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തിട്ടുള്ള ചുണക്കുട്ടികൾ.